രാവിലെ വട്ടവടയിലേക്ക് വന്നപ്പം ചായ കുടിക്കാൻ കയറിയിരുന്നു. അപ്പം ചായ കുടിക്കാൻ കയറി അവിടെ വെച്ച് ഒരാളെ പരിചയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു ഇതേപോലെ അദ്ദേഹത്തിന് സിസൽ ഹഡ് അദ്ദേഹത്തിനുണ്ട് വട്ടവടയിലെ എന്ന് പറഞ്ഞു. ഓക്കെ, ഞങ്ങൾ സംസാരിച്ചു, അവിടെ വെച്ച് കണ്ടു, പിരിഞ്ഞു. പിന്നീട് ഞങ്ങളിങ്ങനെ കയറി ഓരോ ഗ്രാമങ്ങൾ ഇങ്ങനെ കയറി കയറി ഇങ്ങ് വന്നപ്പം അപ്രതീക്ഷിതമായി ഇവിടെ എത്താൻ കഴിഞ്ഞു. നമുക്ക് നോക്കാം ഇതിനകത്ത് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന്. വളരെ റേറ്റ് കുറച്ചൊക്കെയാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വൈഫാണ് ഇവിടെ കാര്യങ്ങൾ നോക്കുന്നത്. നമുക്ക് അവരോട് സംസാരിക്കാം എങ്ങനെയാണ് കാര്യങ്ങൾ.
ഇത് നമ്മുടെ വട്ടവടയിൽ കൊട്ടാക്കമ്പൂരുള്ള സിസൽ ടെന്റ് ക്യാമ്പിംഗ് ആണ്. സിസൽ എന്ന് പേര് പറയാൻ കാരണം ഇവിടെ ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നില്ല, ഇതിന്റെ പേരാണ് സിസൽ. അതുകൊണ്ടാണ് ഇതിന് സിസൽ എന്ന് പേര് വെച്ചേക്കണത്. നമ്മുടെ വട്ടവടയിൽ നിന്ന് വന്നു കഴിയുമ്പോൾ കൊട്ടാക്കമ്പൂർ വാട്ടർഫാൾസിന്റെ തൊട്ടടുത്താണ് ഈ സ്റ്റേ വരുന്നത്. ഫുഡ്, ക്യാമ്പ് എല്ലാം അവൈലബിൾ ആണ്. ഇതിനുള്ളിൽ തന്നെ ഒരു വാട്ടർഫാൾ ഉണ്ട്. പിന്നെ ഓരോ ഹട്ടിന്റെ അടിയിലും വാട്ടർഫാൾസ് ഉണ്ട്. മെയിൻ വാട്ടർഫാൾ വരുന്നത് അവിടെ താഴെയായിട്ടാണ്, അത് കൊട്ടാക്കമ്പൂർ വാട്ടർഫാൾ. ഇത് നമ്മുടെ ഇവിടുത്തെ വട്ടവടയിലെ ഏറ്റവും ആദ്യത്തെ എ ഫ്രെയിമാണ്.
ഇതല്ലേ
ആ, ഏറ്റവും ആദ്യത്തെ എല്ലാം മറ്റേ ഗ്രാഞ്ചസ് പറഞ്ഞിട്ട് ഒരു കമ്പൗണ്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഒരു 4-5 വർഷം വരെ ഇതിന് ഈ കമ്പുകൾ നിൽക്കും. അത് കഴിഞ്ഞ പിന്നെ നമ്മൾ റീപ്ലേസ് ചെയ്യണം. ഗ്രാഞ്ചസ് എന്ന് പറഞ്ഞ മരം ആ നിൽക്കുന്നതാണ്, ഒറ്റത്തടിയാണ്, നല്ല ലാസ്റ്റിങ്. അതുപോലെ വിറകിനും നല്ലതാണ്, നന്നായിട്ട് തീ കത്തുകയും ചെയ്യും. പച്ചയാണെങ്കിലും കത്തും നല്ലപോലെ. ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു വാഷം ഫ്രൂട്ടാണ്. ഇത് നമ്മുടെ ആ സാധാ വാഷം ഫ്രൂട്ട് പോലെയല്ല. ഇത് പഴുത്ത് കഴിയുമ്പോൾ നല്ല യെല്ലോ കളറാണ്. പക്ഷെ അതിന്റെ അകത്ത് വേറെ പഞ്ചസാര അതൊന്നും ഇടണ്ട, നല്ല മധുരമാണ്.
ഇതുണ്ടോ, പുറത്ത് ഭയങ്കര തണുപ്പാണ്. പക്ഷെ ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാലേ ഇതിനടിയിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അടിയിൽ കൂടെ സൈഡിൽ കൂടെ ഒക്കെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിനുള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നല്ല ഒരു ചൂട്, ചെറിയൊരു ചൂടാണ്. അടിപൊളിയാണ്. ഇവിടേക്ക് ഒരു ചെറിയ ചൂടാണ്, അതെന്താണെന്ന് അറിയത്തില്ല. പക്ഷെ അടിപൊളി. രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാം, നല്ല രസം, സൂപ്പർ, പുതിയൊരു അനുഭവം.
നമ്മുടെ വീട് ശരിക്കും വൈപ്പിനാണ്, എറണാകുളം. ഇവിടെ വട്ടവട കൊട്ടാക്കമ്പൂര് നമ്മളിത് ലീസിന് എടുത്തേക്കുന്നത്. നമ്മൾ എന്ത് ഫുഡാണ് കഴിക്കുന്നത് അത് തന്നെയാണ് നമ്മൾ ഗസ്റ്റിനും കൊടുക്കുന്നത്. ഇപ്പൊ കപ്പ, മീൻകറി, അല്ലെങ്കിൽ ഞണ്ട്, കൂന്തല് എന്തൊക്കെ ഉണ്ടോ അതുണ്ട് നമ്മൾ അത് തന്നെയാണ് നമ്മുടെ ഗസ്റ്റിനും ഫുഡ് കൊടുക്കുന്നത്. കൂടുതലും ഈ ആംബിയൻസ് ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാമത്തെ കാര്യം ഫുഡും അത് ഭയങ്കര ഇഷ്ടമാണ്.
ആണല്ലേ?
പിന്നെ ഒരു വെറൈറ്റി സ്റ്റേ അല്ലേ, എല്ലായിടത്തും പോകുമ്പോൾ നമ്മൾ റൂംസാ, ഇത് റൂമല്ലല്ലോ, വെറൈറ്റിയാണ്.
അതെ അതെ അതെ. ആ അതെ, വെറൈറ്റി.
പിന്നെ പ്രൈവസി നല്ലപോലെ ഉണ്ട്. പുറത്തുനിന്ന് ആരും വരില്ല, അവർക്ക് എപ്പോൾ വേണമെങ്കിലും കിടന്നുറങ്ങാം, എപ്പോൾ വേണമെങ്കിലും എണീക്കാം. നമ്മൾ ഒന്നിനും ശല്യത്തിന് പോകില്ല.
ആ
ഇഷ്ടം പോലെ അവരുടെ ഇഷ്ടം.
മൃഗ നിങ്ങളുടെ ശല്യം അങ്ങനൊന്നും ഇല്ലല്ലോ?
അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഏറ്റവും താഴത്തെ കൃഷി സ്ഥലത്ത് കുരങ്ങ്, മ്ലാവ് അതൊക്കെ വരും.
ആ
കാട്ടുപന്നി ശല്യം നല്ലപോലെ താഴെ.
ആ ഒന്നുമില്ലല്ലേ?
ഇങ്ങോട്ടൊന്നുമില്ല. ഇങ്ങോട്ട് ഇവിടെ ആകെ ശല്യം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 5 മണിയാകുമ്പോൾ ഒരു കുയിൽ വരും കൂവാന്, 5-5:30 മണിക്ക്.
ആ
അത് നല്ല രസമാണ്, നമ്മൾ ശരിക്കും വിസിലടിക്കുന്ന പോലെ തന്നെ. അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു ശല്യവും ഇല്ല.
ആ
പാമ്പ് അങ്ങനത്തെ ഒരു സാധനമില്ല ഇവിടെ.
ആണല്ലേ?
എല്ലാരും പറയും ഇത്ര കാടല്ലേ പാമ്പുണ്ടാവും എന്നൊക്കെ, പക്ഷെ അങ്ങനത്തെ ഒന്നുമില്ല, പാമ്പൊന്നുമില്ല. ഇവിടെ വന്നവര് പിന്നില്ല.
ആ
കഴിഞ്ഞ ആഴ്ച ഒരു കപ്പിൾ വന്നിട്ട് ഒരു ദിവസത്തേന് വന്നവര് 3 ദിവസമായി, ലാസ്റ്റ് 4-ാമത്തെ ദിവസമായി.
ആ ആ
കാരണം അവർക്ക് പോകാനേ തോന്നുന്നില്ല. അവര് പറയും 3 ദിവസമായിട്ട് ഞങ്ങൾ വീട്ടുകാർ ഞാൻ അന്വേഷിച്ച് വരുന്നു തന്നെ, പോകാനേ തോന്നുന്നില്ല എന്ന്.
ആ
രാവിലെ 8 മണിക്ക് വിളിക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്പറൊക്കെ തന്നിട്ട് പോകും. പക്ഷെ 8 മണിക്ക് വിളിച്ചാൽ അവർ എണീക്കില്ല. ഒരു 10 മണി ആയാലാണ് എണീറ്റ് ബെഡ് കോഫി കുടിക്കാൻ വരുന്ന ആ സമയത്താ.
ആ
പിന്നെ നമ്മള് ഫുഡ് അപ്പം തന്നെ, ചായ ആണെങ്കിലും കാപ്പി ആണെങ്കിലും എന്താണെങ്കിലും ചൂടോടെ അപ്പം തന്നെ എടുത്ത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്.
ആണല്ലേ?
പിന്നെ ഇഷ്ടം പോലെ ഫുഡ് കഴിക്കാം.
ആ
ഫുഡിന് നമുക്ക് ലിമിറ്റേഷൻ ഒന്നുമില്ല.
ആ
ചപ്പാത്തി 3 മതി എന്ന് പറഞ്ഞാൽ നമ്മൾ 10 ഉണ്ടാക്കി കൊടുക്കും.
ആ
പക്ഷെ വേസ്റ്റ് ചെയ്ത് കളയരുതെന്ന് മാത്രമേ ഉള്ളൂ. വേസ്റ്റ് ഫുഡ് മാത്രം വേസ്റ്റ് ചെയ്യാൻ പാടില്ല. ആവശ്യത്തിന് കഴിക്കാം, വിശപ്പ് മാറുന്നിടം വരെ കഴിക്കാം. വേണമെങ്കിൽ പിന്നെ പോയിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് വന്ന് ചോദിച്ചാലും ഫുഡ് കൊടുക്കും. പക്ഷെ വേസ്റ്റ് മാത്രം ചെയ്യരുതെന്ന് പറയും.
ഗസ്റ്റ് പറയുന്നതനുസരിച്ചാണ് ഫുഡ്.
അത് കൊടുക്കും, കൊടുക്കും. അവർക്ക് ഇഷ്ടമുള്ള എന്താണോ അത്.
ആ അല്ലാതെ നിങ്ങൾക്കൊരു ഇതൊന്നും ഇല്ലല്ലോ.
അങ്ങനെ ഇല്ല ഇല്ല. അത് നമ്മൾ ബുക്കിംഗ് എടുക്കുമ്പോൾ തന്നെ ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, രാത്രി ചപ്പാത്തിയാണോ ചിക്കൻ കറിയാണോ അതോ വേറെ എന്തെങ്കിലും വേണോ?
ആ എന്താണ്? ആ
ചിലർ പറയും നമുക്ക് ചോറ് മതി എന്ന് പറയും.
ആ
ചോറ് മതിയെങ്കിൽ നമ്മൾ ചോറ്, അതിനെന്ത് കറി വേണം, സാമ്പാറാണ് സാമ്പാർ, പിന്നെ തോരൻ എന്താണ്, പപ്പടം, അച്ചാറ്, അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും. നമ്മൾ എക്സ്ട്രാ ഒന്നിനും വേറെ നമ്മൾ വാങ്ങിക്കൂല. നമ്മുടെ ആ പാക്കേജിൽ തന്നെയുള്ള അവരിഷ്ടപ്പെടുന്ന സാധനം ചെയ്ത് കൊടുക്കും. അപ്പൊ നാളെ നമുക്കൊരു 26 പേരുണ്ട് ഗസ്റ്റ്. അവർ രാത്രി പറഞ്ഞേക്കുന്നത് ചിക്കൻ കറിയും നെയ്ച്ചോറും, രാവിലെ നമ്മുടെ ചിരട്ടപ്പുട്ടും കടലക്കറിയും, അതാണ് പറഞ്ഞേക്കണത്.
ആ ആ അത്രയും പേർക്ക് ചേച്ചി തന്നെ ചെയ്ത് കൊടുക്കുമോ?
ഞാൻ തന്നെ ചെയ്ത് കൊടുക്കും.
ആ
ഫുഡെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ആണല്ലേ?
പുറത്തുനിന്നൊന്നും വാങ്ങിച്ചു കൊടുക്കൂല. കാരണം ഇവിടുത്തെ ടേസ്റ്റ് നമുക്ക് മലയാളികൾക്ക് ഇഷ്ടപ്പെടില്ല. ഇത് ശരിക്കും കേരളമാണെങ്കിലും ഫുള്ള് തമിഴ് ആൾക്കാരാ, തമിഴ് ആ രീതികളാണ് അവിടെ ഫുഡൊക്കെ ആണെങ്കിൽ അത് തന്നെയാ.
ആണല്ലേ? ആ
നിലക്കടലയൊക്കെ ചേർത്തുള്ള ചമ്മന്തി, അതൊന്നും നമുക്ക് ആ ടേസ്റ്റ് ഇഷ്ടമാകൂല.
ആ അതെ,
എന്ന് പറയുന്നത് നമ്മൾ ഇപ്പൊ ദോശയാണെങ്കിൽ അതിന് 3 കൂട്ടം ചമ്മന്തി ഉണ്ടാവും, സാമ്പാറും ഉണ്ടാവും. പിന്നെ നമുക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല ബ്ലോക്കാണ്.
ദൂരം ആണല്ലേ?
5-6 മണിക്കൂർ. ചിലപ്പോൾ ഇവിടുന്ന് രാവിലെ 10 മണിക്ക് ഇറങ്ങുന്ന ഗസ്റ്റ് എറണാകുളം ആണെങ്കിൽ കൂടെ എത്തുന്നത് ചിലപ്പോൾ വെളുപ്പിന് 2 മണി 3 മണിയാ. ഭയങ്കര ബ്ലോക്കാണ്. വട്ടവട തൊട്ട് ആ ടോപ്പ് സ്റ്റേഷനൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. റോഡ് ഇത്തിരി മോശമുണ്ട്, അതുകൊണ്ടാണ്. ഇപ്പൊ അതെല്ലാം ക്ലിയർ ആയി വരുന്നുണ്ട്, നല്ല ഇതാകുന്നുണ്ട്. ഗസ്റ്റ് ഇഷ്ടം പോലെയുണ്ട്.
ഈ രാത്രി അതിൽ ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ?
രാത്രി നമുക്ക് ചെക്ക് പോസ്റ്റില് 6 മണി, വൈകുന്നേരം 6 മണി വരെ നമുക്ക് അലോഡ് ചെയ്യുള്ളൂ ഇങ്ങോട്ട്. കാരണം അങ്ങോട്ട് പോകാനും 7 മണി 8 മണി വരെ എമർജൻസി ആണ്.
അങ്ങോട്ട് പോകാനോ?
നമ്മൾ എന്തെങ്കിലും എമർജൻസി എന്ന് പറഞ്ഞാൽ മതി.
ആ
കാരണം നമ്മൾ പകൽ മുഴുവൻ വണ്ടികൾ ഇഷ്ടം പോലെ വന്ന് ബ്ലോക്ക് അങ്ങനെയൊക്കെയാ.
ആ
രാത്രിയെങ്കിലും മൃഗങ്ങൾക്കൊന്നും ഇറങ്ങി നടക്കാല്ല. കാരണം കാട്ടുപോത്ത്, മുയല്, കാട്ടുപന്നിയൊക്കെ ഇഷ്ടം പോലെ നമ്മൾ വരുമ്പോൾ തന്നെ കാണാം.
ആ ആ
നമുക്കിവിടെ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ബുക്കിംഗ് ഉണ്ടെങ്കിലും എന്തെങ്കിലും നമ്മൾ അബദ്ധവശാലും ലേറ്റ് ആവുകയാണെങ്കിലും കുഴപ്പമില്ല, കടത്തി വിടും. അത് പറഞ്ഞാൽ മതി, നമുക്കിപ്പോൾ ബുക്ക് ചെയ്താണ്, കാരണം എന്നാ ഒന്നെങ്കിൽ പിള്ളേർക്ക് എന്തെങ്കിലും ഛർദിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയി നമുക്ക് ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവർ കടത്തി വിടും. റീസൺ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്ത് അഡ്വാൻസ് ഇട്ടതോ എന്തെങ്കിലും കാണിക്കുവാണെങ്കിലും കടത്തി വിടും. പിന്നെ ബ്ലോക്ക് ആണെങ്കിലും കടത്തി വിടാറുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ രാത്രി വരുമ്പോൾ ഒരുപാട് മൃഗങ്ങളുണ്ടാവും വഴിയിൽ. മാന, മ്ലാവ്, കാട്ടുപോത്ത്, കാട്ടുപന്നി എല്ലാം ഉണ്ടാവും ഇഷ്ടംപോലെ.
നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ പോകുന്നതിന്?
ഇല്ല ഇല്ല, നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാട്ടുപോത്തൊക്കെയാണ് സൈസ് ആണെങ്കിൽ കൂടി ഉണ്ടല്ലോ, അത് വഴി മാറി നിൽക്കും. പിന്നെ നമ്മൾ ഹോൺ അടിച്ചും അല്ലെങ്കിൽ എറിയോ അതൊന്നും ചെയ്യാതെ അവരെ ഡിസ്റ്റർബ് ചെയ്യാതെ നിന്നാൽ നമ്മളൊന്നും ചെയ്യത്തില്ല.
പോയാൽ മതി.
ആ, അങ്ങ് പോയാൽ മതി.
ഇപ്പൊ ഞങ്ങൾ റിട്ടേൺ പോകാൻ തീരുമാനിച്ചേക്കുവാ. ഇപ്പൊ ഇച്ചിരി ലേറ്റ് ആയി പോകാന്ന് പറഞ്ഞാൽ കുഴപ്പമുണ്ടാവുമോ?
കുഴപ്പമില്ല, ഒന്ന് പറഞ്ഞാൽ മതി. ചെക്ക് പോസ്റ്റിൽ പറഞ്ഞാൽ മതി, കടത്തി വിടും.
പറഞ്ഞാൽ മതി, കടത്തി വിടും അല്ലേ?
ഇതുപോലെ പറഞ്ഞാൽ മതി, വന്നതാണ് ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊന്ന് തിരിച്ചു പോകേണ്ടി വന്നു, അതുകൊണ്ടൊന്ന് വിടാവോന്ന് ചോദിച്ചാൽ അവർ വിടും. ആ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇപ്പുറത്തെ ചെക്ക് പോസ്റ്റ് വരെ നിർത്താൻ പാടില്ല. കാരണം ചിലർ ഇറങ്ങി ഫോട്ടോ എടുക്കുക അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം വല്ല ആന എന്തെങ്കിലും വന്ന് ഉപദ്രവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ചിലർ അങ്ങനെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രകൃതിയോട് എന്തേരം ഇണങ്ങി നിൽക്കാവോ അതുപോലെ പ്രകൃതി നമ്മളെ സംരക്ഷിക്കും.
വട്ടവടയുടെ കാഴ്ചകളിലേക്ക് എത്തുന്നവർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഇതേപോലൊരു നല്ല സ്ഥലം വേറെ ഉണ്ടാകില്ല. ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്ന ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കോൺടാക്റ്റ് നമ്പർ ഞാൻ താഴെ നൽകുന്നുണ്ട്. ഇനിയും വട്ടവടയുടെ ഒരുപാട് കാഴ്ചകളിലേക്ക് നമുക്ക് പോകാനുണ്ട്. വീണ്ടും കാണാം. Signing off, Naushad.